അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, നിങ്ങളിൽ ഏറ്റവും അധികം ഞാൻ ഭയപ്പെടുന്നത് ചെറിയ ശിർക്കാണ്. എന്താണ് ചെറിയ ശിർക്ക്? റസൂൽ പറഞ്ഞു, അരിയ, അത് ലോകമാന്യതയാണ്, മറ്റുള്ള ആളുകളെ കാണിക്കുവാൻ വേണ്ടി ചെയ്യുന്നതാണ്. നാളെ പരലോകത്ത് അത്തരത്തിലുള്ള ആളുകളോട് അള്ളാഹു പറയപ്പെടും, ഇദ്ഹബു ഇലല്ലദീന കുൻതും തുറാഊന ഫിദ്ദുനിയ ഫൻളുറു ഹൽ തജിദൂന ഇൻദഹും ജസാഅൻ. നിങ്ങൾ ദുനിയാവിൽ വെച്ച് ഈ നന്മകളൊക്കെ ആരെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണോ ചെയ്തത്, ആ ആളുകളുടെ അടുത്ത് പോയിക്കൊണ്ട് അവരിൽ നിന്നും വല്ല പ്രതിഫലമുണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കൊള്ളുക എന്ന് അള്ളാഹു പറയുമെന്നാണ്. എത്ര ഗൗരവമാണ്. പലപ്പോഴും പല ആളുകളും അവർ നമസ്കരിക്കുന്ന നമസ്കാരങ്ങൾ ആരുടെയോ രണ്ട് നല്ല വാക്കുകൾ കേൾക്കാൻ, അല്ലെങ്കിൽ ആരൊക്കെയോ കാണിക്കുവാൻ വേണ്ടി ചില ആളുകൾ ചെയ്യുന്ന നന്മകൾ അവർ മറ്റുള്ള ആളുകളെ കാണിക്കുവാൻ വേണ്ടിയൊക്കെ നന്മകൾ ചെയ്യുകയും ആരുടെയൊക്കെയോ നല്ല വാക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുന്ന അവസ്ഥകളൊക്കെ പലപ്പോഴും പല ആളുകളിലും കണ്ടുവരാറുണ്ട്. അല്ലെങ്കിൽ അവരുടെ ഹൃദയങ്ങളിൽ അത്തരത്തിലുള്ള തോന്നലുകളും അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ നടക്കാറുമുണ്ട്. പ്രിയമുള്ളവരെ, അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ കാണുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അള്ളാഹുവിൻ്റെ വജുഹ് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ ശുക്രല്ലാത്ത മറ്റൊരു ശുക്ർ പ്രിയമുള്ളവരെ നമുക്കാവശ്യമില്ല. അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.